ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയ ഡൈൻ my ലൈഫൊക്കെ ആയിട്ടാണ് കേട്ടോ. കുറേ അങ്ങോട്ട് ഡീറ്റെയിൽ അല്ലെങ്കിൽ പോലും എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോസിലൊക്കെ എൻ്റെ വോയിസൊക്കെ മാറിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും അല്ലേ. ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു, വയ്യ, ചുമയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ എണീക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട് ഉറങ്ങാനൊക്കെ ആയിട്ട്, ചുമയും ഒക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് വണ്ടി അങ്ങോട്ട് ഉന്തിത്തള്ളിയാണ് ഞാൻ നീക്കുന്നത്. പിന്നെ എന്തായാലും നീക്കിയേ പറ്റൂ. കല്യാണിക്ക് എട്ടരയാകുമ്പോൾ വണ്ടി വരും. അപ്പോൾ ആ നേരത്തിനുള്ളിൽ ചോറും കറിയും പലഹാരവും ചായയും ഒക്കെ ആവണം. അപ്പോൾ ഇത് പതിവില്ലാത്തൊരു കാര്യമാണ് കേട്ടോ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പുറത്ത് ചെന്ന് നിൽക്കുക എന്നുള്ളത്. രാവിലെ ഇങ്ങനെ ഉറക്കപ്പിച്ചേന്ന് എണീക്കുക, നേരെ അടുക്കളയിലേക്ക് പോകും. അടുക്കളയിലൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ വന്ന് പല്ല് പോലും തേക്കുന്നത്. കാരണം ചാടിപ്പടഞ്ഞിട്ടായിരിക്കും നമുക്ക് അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഞാൻ എണീക്കുമ്പോൾ തന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എട്ടരയാകുമ്പോഴേക്കും ചോറും കറിയും പലഹാരമൊക്കെ ആവാമെന്ന് പറയുമ്പോൾ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവം കാഴ്ചയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ണിന് ഭയങ്കര പ്രശ്നമുണ്ട്. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഉറക്കപ്പിച്ചേന്ന് ഇങ്ങനെ കണ്ണടച്ചും കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അടുക്കളയിലേക്ക് ചെല്ലുക. പിന്നെ അങ്ങനെ ഇങ്ങനെ എന്താ പറയുക, കീ കൊടുത്ത പാവകളൊക്കെ കാര്യങ്ങൾ ചെയ്യില്ല, അതുപോലെ ഇങ്ങനെ എല്ലാം യാന്ത്രികമായിട്ടായിരിക്കും ഇങ്ങനെ നടക്കുക. രാവിലെ തലേദിവസം എന്താക്കിയാണോ കറിക്ക് വെച്ചിട്ടുള്ളത് അതിങ്ങനെ ചടപട ചടപടേന്ന് ഉണ്ടാക്കുക. അങ്ങനെയാണ് ഓരോ ദിവസങ്ങളും പോവുക. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പോൾ മാത്രമേ ഞാൻ പുറം ലോകം കാണുന്നുള്ളൂ. വീടിന് ചുറ്റും അല്ലെങ്കിൽ ഞാൻ ഈവനിങ്ങിൽ പുറത്തിറങ്ങാറുണ്ട്, മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്, പുല്ല് ചെത്താറുണ്ട്, കളയ്ക്കാറുണ്ട്. ഈ വക പരിപാടികളൊന്നും ഇപ്പോൾ കുറേ നാളുകളായിട്ടില്ല. അല്ലാതെ തന്നെ അകത്ത് ചെയ്യാനുള്ള പണികൾ തന്നെ ഒരുപാടാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനും ഒരു പുറം കാഴ്ചയായിട്ടുള്ള ഒരു ഇത് വളരെ കുറവാണ്. നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പോൾ അതേ നേരെ കയറി വണ്ടിയിൽ കയറി പോയി അങ്ങനെ വന്നു, ദേ ആദ്യം വീടിൻ്റെ ഉള്ളിൽ വന്നു. അല്ലാതെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കും. ഇപ്പോൾ ചേലൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അപ്പോഴും എനിക്ക് പരിമിതിയുണ്ട്. എല്ലാവരും പുറത്തിറങ്ങി മുറ്റത്തൊക്കെ നടക്കുമ്പോൾ എനിക്ക് കണ്ണനെ അകത്തിട്ടിട്ട് നട അങ്ങോട്ട് പുറത്തിറങ്ങി നടക്കാൻ എനിക്ക് തോന്നില്ല. പിന്നെ കണ്ണനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ചിലപ്പം നമുക്ക് വയ്യാണ്ടാവുന്ന പോലെ തോന്നും, കിതയ്ക്കുന്നത് പോലെ തോന്നും. അപ്പം ഞാൻ എന്ത് ചെയ്യും, കണ്ണനെ എടുത്ത് പിടിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം കുഞ്ഞായിരുന്ന സമയത്തൊക്കെ ഞാൻ എല്ലായിടേക്കും ഇങ്ങനെ മുറ്റത്തും പാടത്തും പറമ്പിലൊക്കെ കൊണ്ട് നടക്കാറുണ്ട്. ഇപ്പോൾ ചില സമയത്ത് എനിക്കതിന് സാധിക്കാറില്ല. അപ്പോൾ ഇത് രാവിലെ മിക്ക ദിവസങ്ങളിൽ, മിക്ക ദിവസങ്ങളല്ല, എനിക്ക് ഓർമ്മയുള്ള ദിവസങ്ങളിലൊക്കെ ഞാനിപ്പോൾ വാതിൽ തുറന്നിട്ട് അടുക്കളയിലേക്ക് പോകുന്നതിന് പകരം ഒന്ന് ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ആ ഫ്രണ്ടിൽ ഒന്നില്ലെങ്കിൽ റോഡിലേക്കെങ്കിലും കുറച്ച് നേരം ഒന്ന് നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് കണ്ണിനും മനസ്സിനൊക്കെ ഒരു ഉണർവ് പോലെ. ഫ്രണ്ടിൽ ചെറിയൊരു ഫാമിൻ്റെ ഒരു ചെറിയ പറമ്പാണ്. അപ്പോൾ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളമൊക്കെ വിട്ടിട്ടുണ്ടാവും, ജാതിയൊക്കെ നനയ്ക്കാനും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം അതൊക്കെ രാവിലെ തന്നെ കാണുമ്പോൾ ഒരു കുളിർമയാണ്. പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് സിറ്റ് ഔട്ടിൻ്റെ ഇടയ്ക്ക് നമുക്ക് അടുക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വെയിലാണ്. പുറത്തേക്ക് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. പിന്നെ കല്യാണി ഇപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാമ വന്നപ്പോൾ കൊണ്ടു കൊടുത്തതാണ് കേട്ടോ ഒരു ക്രോം ബുക്ക്. അതും പിടിച്ചിങ്ങനെ ഇരിക്കും. പിന്നെ ഞാൻ കുറേ അങ്ങനെ ചീത്ത പറയാനും ഒന്നിനും നിൽക്കില്ല. നമ്മളുടെ എനർജി പോവാന്നല്ലാതെ കൊച്ചുമക്കളുടെ അടുത്ത് നമ്മൾ വെറുതെ തല്ല് പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ചിലപ്പോഴൊക്കെ ഞാൻ മാറ്റി വയ്ക്കും. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് അങ്ങനെ ഞാൻ വലിയ ഗൗരവത്തിലൊന്നും നിൽക്കാറില്ല, എന്തെങ്കിലും കാണിക്കട്ടെ എന്നൊക്കെ വിചാരിക്കും. പിന്നെ കണ്ണൻകുട്ടീനെ മിക്ക ദിവസങ്ങളിലും ഞാൻ റൂമിൽ കിടത്തിയിട്ടാണ് ഞാൻ അടുക്കളയിൽ പണിയൊക്കെ എടുക്കാറുള്ളത്. ചില ദിവസങ്ങളിൽ അവന് വാശിയാണ്, അങ്ങനെ റൂമിൽ അവനെ കിടത്തി പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് ജോലിയൊക്കെ ചെയ്യുമ്പോൾ അവൻ അവിടെ തനിച്ച് കിടക്കുന്നത് പോലെയല്ലേ, അപ്പോൾ അവനൊരു വാശിയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ അവൻ്റെ ചെയറിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് അപ്പോൾ അവന് കാണാം ഞാൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്, അടുക്കളയിൽ അമ്മ എന്തൊക്കെയാണ് പണിയെടുക്കുന്നത്, കല്യാണിനെ അമ്മ എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആൾക്ക് വാശിയില്ലേ, കാരണം ആൾ ലൈവായിട്ടെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇത്രയും പണികളുള്ളത് കൊണ്ടാണ് അമ്മ എൻ്റെ അടുത്തേക്ക് ഇപ്പോൾ വരാത്തത് എന്നുള്ളത് അവൻ കണ്ട് തന്നെ അറിഞ്ഞ് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചില ദിവസങ്ങളിൽ ഞാൻ അവനെ ഇങ്ങനെ ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തും കേട്ടോ. അപ്പോൾ കല്യാണിക്ക് ഇപ്പോൾ വീട്ടിൽ പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും അവൾക്ക് ഓരോ നിർബന്ധങ്ങളാണ്. ചില ദിവസങ്ങളിൽ അത് മതി ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ. അപ്പോൾ അന്ന് പഴം മതി എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ പഴമൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ പണിയൊന്നുമില്ല, അതിങ്ങനെ നുറുക്കിയിട്ടൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ രാവിലെ അവൾ ചോറാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ പുട്ട് വേണ്ടാന്ന് പറഞ്ഞു. kannan ചേട്ടനാണെങ്കിൽ പുട്ട് തന്നെ വേണം. ഇനിയിപ്പോൾ വേറെ നൂലപ്പം എന്തെങ്കിലും ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ കല്യാണിക്ക് അത് ഇഷ്ടമാണ്, kannan അത് ഇഷ്ടമല്ല. അപ്പോൾ പല പല ഇഷ്ടങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ റൂമിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വരുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണിക്ക് തലേ ദിവസം ഉണ്ടാക്കി കൊടുത്ത ഒരു ക്ലോക്കായിരുന്നു. ഇത്.
എൻ്റെ സ്കൂളിലെ ആ, വട്ടത്തിലൊരു സാധനം കൊണ്ടുവരണം, ക്ലോക്ക്.
ഇതൊരു വട്ടത്തിലുള്ള സാധനം ക്ലോക്ക് നമുക്ക് ഉണ്ടാക്കിയാലോ?
ആ
അതേ, കല്യാണിക്കുട്ടിക്ക് ഒരു ക്ലോക്ക് ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് സ്കൂളിലേക്ക്. അപ്പൊ കല്യാണിൻ്റെ അടുത്ത് പറഞ്ഞ അമ്മ
പക്ഷെ ആ, ഇന്ന് തന്നെയായിരുന്നു കൊണ്ടുപോകേണ്ടത്. പക്ഷെ എനിക്ക് വണ്ടി നേരത്തെ വന്നത് കാരണം പറ്റിയില്ല അല്ലേ?
ഉം അപ്പോൾ കല്യാണിൻ്റെ അടുത്ത് പറഞ്ഞ അമ്മ എപ്പോഴും kannan ചേട്ടൻ്റെ വീഡിയോസൊക്കെ അല്ലേ ഇടാറ്, ഇന്ന് നമുക്ക് ക്ലോക്ക് ഉണ്ടാക്കണ വീഡിയോ ഇടാന്ന് പറഞ്ഞു. എനിക്ക് ക്ലോക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, എന്നാലും തട്ടിക്കൂട്ടി ക്ലോക്ക് ഉണ്ടാക്കി കൊടുക്കും കല്ലൂന് ഞാൻ, അല്ലേ?
ഉം. അമ്മ പറഞ്ഞില്ല നല്ല ക്ലോക്ക് ഉണ്ടാക്കി തരാന്ന്.
ഞാൻ നല്ല ക്ലോക്ക് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ നമുക്ക് കല്ലൂന്? അപ്പോൾ വാ, നമുക്ക് കല്ലൂന് ക്ലോക്ക് ഉണ്ടാക്കാം.
അപ്പൊ ദേ ഫൈനലി കല്ലുവിനുള്ള ക്ലോക്ക് റെഡിയായി. കല്ലോ ഇഷ്ടായോ ക്ലോക്ക്?
ഉം.
ഏ
അയ്യോ, ഇത് ഇപ്പൊ ഞാൻ ഉറങ്ങാൻ പോണ സമയം എട്ട് മണി. ഇപ്പൊ എത്ര മണി നോക്കട്ടെ.
ഇനി ഒരു ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഒരു പത്ത് മണിയാച്ചേ.
പത്ത് മണിയാ? പത്ത് മണി,
പത്ത് മണിക്ക്.
പത്ത് മണി.
ഓ ഗുഡ് ഗേൾ. kannan കാണിച്ചു കൊടുക്കാ, എടുത്തേ. അപ്പോൾ ആ ക്ലോക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ മുതൽക്ക് ഞാനത് ഒന്ന് രണ്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റിക്കർ ഒട്ടിച്ചപ്പോൾ മുതൽക്ക് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്റ്റിക്കർ ഒട്ടിക്കില്ലേ അമ്മേ, എൻ്റെ ഫ്രണ്ട്സൊക്കെ സ്റ്റിക്കറൊക്കെ എടുത്തിട്ട് പോവും, സ്റ്റിക്കർ ഒട്ടിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല എടുക്കില്ല, അതവിടെ ഇരുന്നോട്ടെ, ഇവർക്ക് ഈ കുഞ്ഞുമക്കൾക്കെന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര വലിയ കാര്യമാണല്ലോ. നമ്മൾ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഒരു നെയിം സ്ലിപ്പൊക്കെ തന്നെ നമുക്ക് ഭയങ്കര കാര്യമായിരുന്നു അല്ലേ. അപ്പോൾ അവളങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ക്ലോക്കിൻ്റെ. അപ്പം ഞാനത് നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു ഗോൾഡൻ മുത്ത് വെച്ച് കൊടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നമ്മളുടെ ഈ സൂചികളൊക്കെ വരുന്ന ആ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗം, അവിടെ ഞാനൊരു ഗോൾഡൻ മുത്ത് വെച്ച് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അയ്യോ ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ അന്ന് എൻ്റെ അടുത്ത്, ഇതൊക്കെ ചെയ്ത് കൊടുത്തല്ലോ, ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ വണ്ടി ഇപ്പോൾ വരുന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന ചോറ് അവസാനത്തെ ചോറ് ഇത്തിരി ഇത്തിരി ഉള്ളൂ, ആ മുട്ടയുടെയൊക്കെ ഇത്തിരിയേ ഉള്ളൂ. അത് അവൾ കഴിക്കാനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും അവളെ അത് കഴിപ്പിക്കാനായിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി ഇതൊക്കെ കാണുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഡൈൻ my ലൈഫിൽ ഇതുപോലെ കല്യാണി പോയതിന് ശേഷമാണ് kannan ഞാൻ ഭക്ഷണം കൊടുക്കാറുള്ളത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ എപ്പോഴും എപ്പോഴും എടുത്തു പറയുന്നത് കാര്യമാണ്. ധൃതി പിടിച്ച് kannan ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ പലപ്പോഴും നമ്മ യാത്രകളൊക്കെ പോകുമ്പോൾ അമ്മേൻ്റെ അടുത്ത് പറയും, ചിലപ്പോൾ നമ്മൾ നിൽക്കുമായിരിക്കും, നമ്മൾ എന്തെങ്കിലും ക്യൂവിലായിരിക്കും. അപ്പോൾ പറയാം kannan വെള്ളം കൊടുക്കുക, kannan വെള്ളം കൊടുക്കുക. എനിക്ക് kannan തോളിലിട്ടും കൊണ്ട് വെള്ളം കൊടുക്കാൻ എനിക്ക് പറ്റില്ല, എവിടെയെങ്കിലും ഇരുന്നേ എനിക്ക് kannan വെള്ളം കൊടുക്കാൻ പറ്റുള്ളൂ. അവൻ്റെ തല ഉറച്ചിട്ടില്ലേ, കഴുത്ത് ഉറച്ചിട്ടില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ എങ്ങനെയെങ്കിലും പൊസിഷനിൽ വെച്ചിട്ട് അവന് വെള്ളം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ശിരസിൽ കയറും. ഞാൻ അമ്മയുടെ അടുത്ത് പറയും, അമ്മ ഇങ്ങനെ വെച്ചിട്ട് വെള്ളം കൊടുക്കുന്നത് റിസ്ക്കാണ്. അവൻ വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ വെള്ളം കുടിച്ചില്ല എന്നേ ഉള്ളൂ. വെള്ളം കൊടുത്തിട്ട് അതെന്തെങ്കിലും അപകടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ ആപത്തായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു സമയത്തെ കാര്യം. ഞാനിപ്പോൾ എനിക്ക് അവനെ ധൃതി പിടിച്ചിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ അവന് വേണമെങ്കിൽ ഇത്തിരി ഭക്ഷണമൊക്കെ വേണമെങ്കിൽ കുത്തിക്കയറ്റിയൊക്കെ കൊടുക്കാം. പക്ഷേ അങ്ങനെ ഞാൻ ധൃതി പിടിച്ച് കൊടുക്കുമ്പോൾ അത് അവനിൽ അപകടങ്ങൾ ഉണ്ടാക്കിയുള്ളൂ. അവനൊരു പത്ത് മിനിറ്റ് ലൈറ്റായിട്ട് കൊടുത്താൽ അവന് അപകടങ്ങൾ ഉണ്ടാവില്ല. നമ്മൾക്ക് അതാണ് വേണ്ടത്. അവന് വേണ്ടത് സമയമാണ്. അവന് ഫുഡ് കഴിക്കാനായിട്ട് ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് സമയമാണ്. ഒരുപാട് സമയം എടുത്തിട്ട് അവന് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ അവനെ വേഗം കഴിക്കുമെന്ന് പറഞ്ഞ് ധൃതി കൂട്ടിയിട്ട് ഒരു കാര്യമില്ല, അവനത് പറ്റില്ല. അപ്പം നമ്മളത് മനസ്സിലാക്കിയിട്ട് വേണ്ടേ ചെയ്യാനായിട്ട്. ഇനിയിപ്പം ഒരുപാട് നേരത്തെ എണീറ്റ് kannan നേരത്തെ എണീപ്പിച്ചിട്ട് കല്യാണി പോകുമ്പോഴേക്കും അവന് ഫുഡ് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരാവിലെ തന്നെ ഇപ്പം ഞാൻ എങ്ങോട്ടെങ്കിലും വല്ല അമ്പലങ്ങളിലേക്കൊക്കെ ആണെങ്കിലും യാത്ര പോകാമെന്ന് വിചാരിക്കുക, അതിരാവിലെ ഫുഡ് കൊടുത്താൽ അവൻ കഴിക്കില്ല. ഈ പെട്ടരയ്ക്ക് അവൾ പോയതിൻ്റെ പിന്നിൽ ഞാൻ അവന് പല്ല് തേപ്പിച്ചിട്ട് ഭക്ഷണം കൊടുക്കും. പക്ഷെ ആ സമയത്ത് അവന് ഇഷ്ടമല്ല. അതൊന്നൊരു ഇത്തിരി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ കഴിക്കില്ല. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്നും കൂടെ കൊടുത്തു കഴിയുമ്പോൾ അപ്പോൾ അവൻ കഴിക്കും. അപ്പോഴേക്കും ഒരു പത്ത് മണി അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കൊടുക്കുമ്പോൾ ആ സമയത്ത് കൊടുക്കുമ്പോൾ അവൻ കഴിക്കും. ഫസ്റ്റത്തെ ആ ഒരു ഫുഡ് ആൾ ആൾക്കത് ഇഷ്ടമല്ല. അപ്പം ഞാൻ എപ്പോഴും അവൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, പണ്ടത്തെ കാരണന്മാരൊക്കെ ഉണ്ടല്ലോ പത്ത് മണിയാകുമ്പോൾ ഇത്തിരി കഞ്ഞി കുടിക്കുക, ആ ഒരു സ്വഭാവമാണ് ഇപ്പോൾ kannan കാണിക്കുക. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ മാമൻ കൊണ്ടുവന്ന മറ്റേ ആ ക്രോം ബുക്ക് ഉണ്ടല്ലോ, അതിലിങ്ങനെ വീഡിയോസുകൾ കണ്ട് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ അപ്പുറത്തെ റൂമിൽ ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നും വിചാരിക്കും ഒന്ന് ക്ലീൻ ചെയ്യണം എന്നൊക്കെ. ഇടയ്ക്ക് ക്ലീൻ ചെയ്യുമെന്നു വെച്ചാൽ ആ റൂമിൽ ഇപ്പം നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയൽസും സാധനങ്ങളൊക്കെ നിറച്ചിട്ടേ ആകെ എന്താ പറയുക കോലാഹലമയമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞ് ആദ്യം എന്തെങ്കിലും നെറ്റിപ്പട്ടങ്ങൾക്കുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ പിന്നെ ആദ്യം അവിടെ എന്താ പറയുക ചവറ് കണക്കേ ആവും. അപ്പോൾ അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്തിടാന്നുള്ളത് എനിക്കൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ആ ക്ലീൻ ചെയ്ത് രണ്ട് ദിവസത്തേക്കെങ്കിലും അവിടെ ക്ലീനായിട്ടിരിക്കുന്നത് കാണാമല്ലോ. ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കാരണം എനിക്ക് മുക്കും മൂലയൊന്നും നല്ല വൃത്തിയായിട്ടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ എല്ലാവിടെയും ഒന്ന് വൃത്തിയാക്കി തുടച്ച് അടിച്ച് എല്ലാം ഒന്ന് അടക്കി ഒതുക്കി വെക്കുകയായിരുന്നു. അപ്പോൾ കണ്ണൻ്റേതായിട്ടുള്ള കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ ക്ലീനിങ് പരിപാടികൾ കഴിഞ്ഞ് നേരെ ചെന്ന് ഞാൻ കുളിക്കും. കുളിച്ചിട്ട് പിന്നെ കണ്ണനടുത്ത് ഭക്ഷണം കൊടുക്കാനായിട്ട് അവന് എടുക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു അലമാര അവിടെ ഇങ്ങനെ പെട്ട് കിടക്കുകയായിരുന്നു. അതിലൊന്നും വെക്കാനും പറ്റുന്നില്ല, വെച്ച സാധനങ്ങളൊട്ട് എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ അത് ഞാൻ കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചിട്ട് ഈ നെറ്റിപ്പട്ടത്തിൻ്റെ സാധനങ്ങളൊക്കെ കുറച്ച് അതിൻ്റെ ഉള്ളിലേക്ക് തള്ളിയൊക്കെ വെച്ച്. അപ്പോൾ എനിക്കവിടെ കുറച്ച് സ്പേസൊക്കെ കിട്ടിയതുപോലെ തോന്നിയിട്ടോ. പിന്നെ ഈ അലമാരയുടെ ഉള്ളിൽ നിന്ന് എനിക്കൊന്നും അങ്ങനെ എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അതിൽ കുറേ കണ്ണൻ്റെ ടോയ്സും കാര്യങ്ങളും പഴയ കുറേ സാധനങ്ങൾ, കണ്ണനൊക്കെ കൊച്ചിലെ കണ്ണനായാലും കല്യാണിയായാലും കൊച്ചിയിലേക്ക് ഉപയോഗിച്ചിരുന്ന കുറേ കെട്ടുടുപ്പുകൾ, ക്യാപ്പ്, സോക്സ്, ഇതൊക്കെയാണ്. ഇതൊക്കെ എന്തിനാണ് ഞാനിപ്പോഴും സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതെന്ന് ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും വേണ്ട, വെറുതെ സ്ഥലം കളയാനായിട്ട് ഒക്കെ എടുത്ത് കാട്ടി കളയാം അല്ലെങ്കിൽ കത്തിച്ച് കളയാന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്തോ എൻ്റെ മനസ്സനുവദിക്കില്ല എനിക്ക്. പിന്നെ അത് അതിൻ്റെ ഉള്ളിലത്തെ ആ കോലാഹലം കണ്ടത് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. പിന്നെ ഒക്കെ ഇറക്കി കുറേ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മുകളിലൊക്കെ കൊണ്ടുവന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ആകെ ഫ്രഷായിട്ട് വന്ന് പിന്നെ അപ്പോൾ കണ്ണന് അടുത്ത ഭക്ഷണം കൊടുക്കണം. പുട്ടപ്പോൾ കാര്യമായിട്ട് രാവിലെ കഴിക്കാതിരുന്നത് കാരണം ഷമാമൊക്കെ ഇട്ടിട്ട് ഷേക്കൊക്കെ അടിച്ചു കൊടുത്താൽ ഇഷ്ടമാണ്. അപ്പോൾ അതിലിങ്ങനെ എല്ലാ സാധനങ്ങളും ആഡ് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ചുവപ്പ് കളറായിട്ടിരിക്കുന്നത് മറ്റേ ചെറുപ്പഴം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബദാമും കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് ഹോർലിക്സും അങ്ങനെ എല്ലാ സാധനങ്ങളും ഒന്ന് ഇട്ടിട്ട്. അപ്പോൾ ആദ്യമൊക്കെ കണ്ണന് ഞാൻ ഷേക്ക് ഉണ്ടാക്കുമ്പോഴത് കണ്ണന് മാത്രമായിരുന്നു. അപ്പോൾ കണ്ണന് മാത്രം എന്നുള്ളതിൽ ഉണ്ടാക്കുക, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അവനെങ്ങനെ ഷേക്ക് പോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കും, രസമുണ്ടോ, നമുക്കും അറിയണമല്ലോ അവൻ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കുടിച്ച് നോക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവന് കൊടുത്തിട്ട് കാര്യമുള്ളൂ. അല്ല രസമില്ലാതെ ഇപ്പോൾ ഈ വക സാധനങ്ങളൊക്കെ ഇട്ടെങ്കിൽ കൂടെ രസമില്ല എന്നാണെങ്കിൽ അവന് ഇഷ്ടാവില്ല, അവൻ കഴിക്കില്ല എന്ന് എനിക്കറിയാം. പിന്നെ അവന് കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു. കിടന്നപ്പോൾ എന്താ പറയുക, ഞാൻ അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ടൊന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോൾ എനിക്ക് ആകെ പിന്നെ കല്യാണി വരുന്ന നേരത്തെ എണീറ്റിട്ടും ആകെ ഒരു മന്ദതയായിരുന്നു. ചില സമയത്ത് നമുക്ക് അങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു മന്ദത. അപ്പം അങ്ങനെയായിരുന്നു. എന്നാലും എന്തോ കല്യാണിനെ വേഗം കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിൽ കൂടെ എനിക്ക് ചായ എടുക്കാനും അതിനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നേരം അവിടെ ഒന്ന് ഇരുന്നു കേട്ടോ. ഇരുന്നപ്പോൾ പിന്നെ കല്യാണിയുടെ വക ഡാൻസായി പാട്ടായി അങ്ങനെയൊക്കെ ആയപ്പോൾ അവരുടെ കളിയും ചിരിയൊക്കെ കണ്ടപ്പോൾ ഒന്നും കൂടെ നമ്മളൊന്ന് ഒന്ന് ഫ്രഷായി തുടങ്ങി മൈൻഡ്. അല്ല ആ ഉറക്കപ്പിച്ചേന്ന് ഇങ്ങനെ ഞാൻ പോരുന്നുണ്ടായാലും ഉച്ചയ്ക്ക് അങ്ങനെ കിടക്കാറേ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഈ കഫക്കെട്ടും ചുമയും കാര്യങ്ങളൊക്കെ കാരണം ഭയങ്കര ബോഡി പെയിനും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഇതിലങ്ങനെ വെറുതെ ഒന്ന് കിടന്നതാ, ഉറങ്ങിപ്പോയി. പക്ഷെ പെട്ടെന്ന് തന്നെ ഞെട്ടി എണീക്കുകയും ചെയ്തു. നാല് മണിയാകുമ്പോൾ കല്യാണിയുടെ വണ്ടി വരില്ല. അപ്പോൾ അതിങ്ങനെ മൈൻഡിലിട്ടിട്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിലെന്തോ നമ്മൾ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ചായക്ക് പ്രത്യേകിച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് ദിവസമായി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്. പിന്നെ ചേട്ടൻ്റെ അടുത്ത് ചിലപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ കൊണ്ടുവരാറ്.
അപ്പോൾ അതുകൊണ്ട് ഒന്നും അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പം കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു എൻ്റെ ഫേവറേറ്റ് പലഹാരമാണ് നമ്മുടെ അരിയുണ്ടയുണ്ടല്ലോ, അത് അതുണ്ടാക്കിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഉണ്ടാക്കുകയും ചെയ്യാൻ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. അപ്പോൾ കുഞ്ഞുണ്ടകളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ എല്ലാ പ്രാവശ്യവും രണ്ട് കൈയൊക്കെ വെച്ച് ഉരുട്ടി ഉരുട്ടി വലിയ മന്തക്കനും ഉണ്ടാക്കി ആക്കിയിട്ട് ഉണ്ടാക്കുക. ഇവിടെ ഒരെണ്ണം നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ കൊച്ചുണ്ടയാകുമ്പോൾ നമുക്ക് ഒരെണ്ണമൊക്കെ ഇങ്ങനെ കഴിക്കാം. ഒരെണ്ണം അല്ലാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എത്ര എണ്ണം കിട്ടിയാലും കഴിക്കും കേട്ടോ. അല്ല എന്നാലും നമുക്ക് പെട്ടെന്ന് കഴിക്കുമ്പോൾ ഒരെണ്ണം കഴിച്ച് അങ്ങനെ ഇത് വലിയ ഉണ്ടയാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒറ്റ ഇരിപ്പിന് ചിലപ്പോൾ ഒരെണ്ണം കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെ കുറച്ച് ഒരു ഇത്തിരിക്കോളം ഒരു നാഴി അരി എടുത്തിട്ട് അങ്ങനെ കുറച്ചുണ്ടാക്കി കേട്ടോ. അപ്പോൾ കണ്ണനും ഇഷ്ടമാണ്, പക്ഷേ ശ്രദ്ധിച്ച് വേണം കൊടുക്കാനായിട്ട്. നമ്മ അരി വറുത്തിട്ടാണെങ്കിലും അതിൻ്റെ ഒരു തരി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ശിരസിലൊന്നും കയറാതെ സൂക്ഷിച്ച് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ കല്യാണിക്ക് വേഗം ഞാനിങ്ങനെ ഉണ്ടാക്കിയതാണത്. അവൾ വന്നു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഈ ആ ഒരു ഇരിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വേഗം പോയി അങ്ങോട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ കല്യാണിക്ക് അത് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റൊക്കെ ആണല്ലോ. കണ്ണൻകുട്ടിക്ക് നല്ല ഇഷ്ടമൊക്കെ ആയിരുന്നു കേട്ടോ. കണ്ണൻകുട്ടിക്കും കൊടുത്ത് ചായയും. ഇത് എങ്ങനെയാണ് കണ്ണന് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഉടച്ച് ഉടച്ച് പൊടിച്ച് പതു പതുക്കെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു അര ഉണ്ട കൊടുക്കണമെങ്കിൽ തന്നെ ചിലപ്പോൾ ഞാനൊരു അരമണിക്കൂർ ഇരിക്കേണ്ടി വരും. എന്നാലും കുറച്ച് കൊടുത്തപ്പോൾ അവൻ കഴിക്കുന്നുണ്ടായിരുന്നു. അവന് ഇഷ്ടമുണ്ട്, ടേസ്റ്റ് ഉണ്ടല്ലോ. തേങ്ങയും ശർക്കരയും ഒക്കെ കൂടിയാകുമ്പോൾ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അമ്മാമ്മ ചെറുപ്പത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുള്ള കുറച്ച് നമ്മിങ്ങനെ കള്ളപ്പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ അമ്മാമ്മ ഉണ്ടാക്കി പഠിച്ച് പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു സംഭവം. ഞാനൊക്കെ ഒരു എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ സാധനം ഉണ്ടാക്കും. അമ്മാമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ടൊക്കെ എൻ്റെ വല്യമ്മയുടെ മോളൊക്കെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈവനിങ് ആയപ്പോൾ പിന്നെ എന്നത്തെയും പോലെയൊക്കെ തന്നെ നമ്മൾ വിളക്കൊക്കെ വയ്ക്കുക, നാമൊക്കെ ചൊല്ലുക. അപ്പോൾ വിളക്ക് വയ്ക്കുന്ന നേരത്ത് മിക്ക ദിവസം അപ്പുറത്തെ വീട്ടിലെ കുട്ടികളുണ്ടാവാറുണ്ട് കേട്ടോ ഇവിടെ, ലച്ചും ശിവാനി. അപ്പോൾ ഇന്ന് ശിവാനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാളെയും മിരട്ടി നാമം ചൊല്ലാനിരുത്തുന്നതാണ് കേട്ടോ കാണുന്നത്. എന്നെ പേടിയൊന്നും ഇല്ല കേട്ടോ രണ്ടാൾക്ക്. എന്നാലും പറയുമ്പോഴൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അനുസരിക്കും. എന്നാലും നമ്മളിത്തിരി ഇങ്ങനെ ജാടയൊക്കെ ഇട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ചൊക്കെ അനുസരിക്കും. അവിടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കഴിഞ്ഞ് ഇവർ ഇവരുടെ പാടിന് എണീറ്റ് പോകും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് കണ്ണനെയും കൊണ്ടുവന്ന് കുറച്ച് നേരം അവരെ നാമം ചൊല്ലിപ്പിക്കാൻ ഇരുത്താമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ മൂന്നാൾ മൂന്നാളല്ല നാലാളും കൂടെ നാമം ചൊല്ലാനൊക്കെ ഇരുന്നു. അപ്പോൾ കണ്ണന് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ പെൺപടകളുടെ കൂടെ ഇരുന്ന് നാമം ചൊല്ലാനൊക്കെ. അപ്പോൾ കണ്ണൻ ഇങ്ങനെ ചിരിച്ച് ലയിച്ചൊക്കെ ഇരിക്കുകയാണ്. നമ്മുടെ ശിവാനിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ കുഞ്ഞ് കുഞ്ഞ് ഉണ്ണിയല്ലേ, അപ്പോൾ അവളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് നാമൊക്കെ ചൊല്ലി. പിന്നെ എന്താ, പിന്നെ എന്നത്തെയും എന്നും എന്നത്തെയും പോലെ തന്നെ പ്രത്യേകിച്ച് വിശേ പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്ത് പറയാൻ മാത്രം മാറ്റങ്ങളൊന്നും നമ്മളുടെ ഓരോ ദിവസങ്ങളിലും വരുന്നില്ല. എന്നും ഒരേപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ മാത്രം എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ എങ്ങോട്ടെങ്കിലും പോവാനും. പക്ഷേ മാക്സിമം ഇപ്പം ഞാൻ യാത്ര ഒഴിവാക്കിയേക്കാണ്. എനിക്ക് ഈ വയ്യാത്തതൊക്കെ കാരണം മാക്സിമം യാത്രയൊക്കെ ഒഴിവാക്കിയേക്കാണ്. അപ്പോൾ കണ്ണൻകുട്ടി ഇങ്ങനെ എന്താ പറയുക, ആളെ ഹാപ്പിയാണ്. അവനെ ഹാപ്പിയാക്കി വയ്ക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ഏറ്റവും വലിയ, എനിക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന ജോലി എന്ന് പറയുന്നത് അവനെ ഹാപ്പി ആക്കി വെക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അവനെ ഹാപ്പി ആക്കി വെക്കാനാണ് ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നെറ്റിപ്പട്ടം കേട്ടോ, അതും അവനെ ഹാപ്പി ആക്കി വെക്കാനാണ് കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു വരുമാനം ഇല്ലാണ്ട് മുന്നോട്ട് പോകാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മുടെ യൂട്യൂബ് എന്നൊക്കെ പറയുന്നത് കാര്യം കാര്യം ഉണ്ടാവുമായിരിക്കാം എന്നെങ്കിലും, പക്ഷെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് അത്ര വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും സൈഡ് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കാര്യങ്ങളൊന്നും നടന്നു പോയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇപ്പം ഞാൻ മുന്നോട്ട് പോകുന്നത് ഈ നെറ്റിപ്പട്ടത്തിൻ്റെ ഓരോ ഇതിലാണ്. അപ്പോൾ അന്ന് ഈവനിങ്ങിൽ ചേട്ടൻ വന്നപ്പോഴേ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊറോട്ട കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടാളും പൊറോട്ടയൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ അന്നത്തെ ഒരു ദിവസം അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും നമ്മളുടെ ഈ കൊച്ചു വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടല്ലെന്നും പറയുന്നത് പോലെ ലൈക്ക്, ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.